നമസ്കാരം. രണ്ട് വർഷത്തെ യുദ്ധത്തിന് വിരാമമിട്ട് ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള സുപ്രധാന കരാറിന് israel സർക്കാർ അന്തിമ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയുടെ രണ്ടാം വാർഷികം കഴിഞ്ഞ് ദിവസങ്ങൾക്കകമാണ് വെടിനിർത്തൽ, ബന്ദി കൈമാറ്റ കരാർ എന്നിവയ്ക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. തിങ്കളാഴ്ചയോടെ ജീവിച്ചിരിക്കുന്ന ഇരുപത് ബന്ദികളെയും മോചിപ്പിക്കാൻ ധാരണയായിട്ടുണ്ട്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ചത്. എഴുന്നൂറ്റി മുപ്പത്തിനാല് ദിവസം നീണ്ട സംഘർഷങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ശേഷമാണ് ഇങ്ങനെയൊരു നീക്കമെന്നത് ശ്രദ്ധേയമാണ്. ജീവിച്ചിരിക്കുന്നവരും അല്ലാത്തവരുമായ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനുള്ള ചട്ടക്കൂടിന് സർക്കാർ അംഗീകാരം നൽകിയെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ആഗ്രഹിച്ചതുപോലെയാണ് ഇതുവരെ കാര്യങ്ങളുടെ പോക്ക്. എങ്കിലും ഈ സമാധാന കരാറിന് കടുത്ത വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ പാർട്ടിയായ ജൂതശക്തിയുടെ നേതാവുമായ ഇറ്റ്മാർ ബെൻഗ്വിർ കരാറിനെ ശക്തമായി എതിർത്തു. ഹമാസിന്റെ ഭരണം ഇല്ലാതാക്കുന്നില്ലെങ്കിൽ നെതന്യാഹു സർക്കാരിനെ താഴെയിടുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിരുന്നു. ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കുമെന്നും ഈ കരാർ ഒരു ശരിയായ രേഖയായിരിക്കുമെന്നും നെതന്യാഹു ബെൻഗുരിന് ഉറപ്പു നൽകിയതായിട്ടാണ് വിവരം. അതിവേഗം വെടിനിർത്തൽ നിലവിൽ വരും. ഇതനുസരിച്ച് നിശ്ചിത അതിർത്തി രേഖയിലൂടെ israel സൈന്യം ഗാസയിൽ നിന്ന് പിൻവാങ്ങും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ രൂപം കൊണ്ട കരാർ ദീർഘകാല സമാധാനത്തിലേക്കുള്ള നിർണായക ചുവടുവയ്പായി കണക്കാക്കപ്പെടുന്നു. കരാർ അംഗീകരിച്ചതോടെ ടെൽ അവീവിലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ ജനങ്ങൾ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി. രണ്ട് വർഷത്തെ ക്രൂരമായ സംഘർഷത്തിന് ശേഷം പ്രതീക്ഷ തെളിഞ്ഞെങ്കിലും ഇസ്രയേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന വിഭാഗീയതകൾ ഈ സമാധാന നീക്കത്തിന് വെല്ലുവിളിയായി തുടരുന്നു. സമാധാനത്തിനായിട്ടുള്ള പൊതുവായ ആഗ്രഹവും കടുത്ത രാഷ്ട്രീയ ഭിന്നതകളും ഭാവിയിൽ പ്രശ്നമായേക്കും. അതേസമയം യുദ്ധം ആരംഭിച്ചതിനു ശേഷം ജൂലൈ എട്ട് വരെയുള്ള കാലയളവിൽ ഗസയിലെ എഴുപത്തിയെട്ട് ശതമാനം കെട്ടിടങ്ങളും തകർന്നിട്ടുണ്ടെന്നാണ് യു എൻ്റെ നിരീക്ഷണം. അതിനിടെ നേരത്തെ ഇസ്രയേലിന്റെ സുരക്ഷാ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് gaza സിറ്റിയിൽ നിന്ന് രണ്ട് നവജാത ശിശുക്കളെ മാറ്റുന്നതിനായി മുൻകൂട്ടി അംഗീകരിച്ച ദൗത്യം നിർത്തിവെക്കേണ്ടി വന്നതായി ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. വടക്കൻ ഗാസയിലെ ആശുപത്രികളിലുള്ള പതിനെട്ട് നവജാത ശിശുക്കളുടെ സംഘത്തിലെ അംഗങ്ങളാണ് ഈ രണ്ട് കുഞ്ഞുങ്ങൾ. ഇവരെ ഒഴിപ്പിക്കാൻ യു എൻ ഏജൻസികൾ ശ്രമിച്ചു വരികയായിരുന്നു. വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്ത മാതാപിതാക്കൾക്കൊപ്പം സുരക്ഷിതമായി മാറ്റാൻ കഴിയാത്തതിനാൽ ഒരു മാസത്തിൽ താഴെ മാത്രം പ്രായമുള്ള രണ്ട് നവജാത ശിശുക്കളെയും അൽ ഹെലോ ആശുപത്രിയിലെ ഇൻക്യുബേറ്ററുകളിൽ സൂക്ഷിക്കുകയായിരുന്നുവെന്നും യുണിസെഫ് വ്യക്തമാക്കി. ഈജിപ്തിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഒപ്പിട്ട് കഴിഞ്ഞു. കരാർ ഒപ്പിട്ടത് ആഘോഷിക്കാൻ താൻ പശ്ചിമേഷ്യയിലേക്ക് യാത്ര തിരിക്കുമെന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. സന്തോഷത്തിന്റെ ദിനമായിരിക്കും അതെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. ഹമാസ് തടവിലാക്കിയ ഇസ്രയേലി ബന്ദികളെ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ മോചിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും മരുമകൻ ജാരേദ് കുഷ്ണറും ഇസ്രയേലിലെത്തിയിരുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതോടെ israel നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുകയും israel സേന ഗസയുടെ ഭാഗങ്ങളിൽ നിന്ന് പിന്മാറുകയും ദുരിതാശ്വാസ ട്രക്കുകൾ ഗസയിൽ പ്രവേശിക്കുകയും ചെയ്യും. ട്രംപ് എന്നാണ് പശ്ചിമേഷ്യ സന്ദർശിക്കുകയെന്ന് വ്യക്തമല്ല. എന്തായാലും ഹമാസും ഇസ്രയേലും തമ്മിൽ സമാധാന കരാറിൽ എത്തില്ലെന്ന് കരുതിയ സംശയാലുക്കളുടെ മുൻവിധി അസ്ഥാനത്തായിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. israel പ്രതിനിധി സഭയായ നെസറ്റിൽ സംസാരിക്കാമെന്ന് താൻ സമ്മതിച്ചിട്ടുണ്ടെന്നും യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടതും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കിയതും പരാമർശിച്ച ട്രംപ് ഗാസയിലെ എഴുപതിനായിരം ജീവനുകൾ പൊലിഞ്ഞതും പരാമർശിക്കാതിരുന്നില്ല. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഇതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ സാധ്യമല്ലെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു.
അവരെ തിരികെ ലഭിക്കുന്നത് സങ്കീർണമായ പ്രക്രിയയാണ്. അതിനായി അവർക്ക് എന്ത് ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ചിലയിടങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. മധ്യേഷ്യയിലേക്കുള്ള യാത്രയുടെ കൃത്യമായ സമയവും മറ്റ് വിശദാംശങ്ങളും തീരുമാനിച്ചിട്ടില്ലെന്നും എന്നാൽ ഉടൻ തന്നെ യാത്രയുണ്ടാകുമെന്നും ട്രംപ് അറിയിച്ചു.